വയനാട്ടിലെ പക്ഷിപ്പനി മാമാങ്കം ഏതാണ്ട് കഴിഞ്ഞു. ലക്ഷക്കണക്കിന് താറാവുകളെ കൊന്നൊടുക്കി. ഖജനാവിൽ നിന്ന് പണമെടുത്ത് സർക്കാർ വീശി എറിഞ്ഞു. എല്ലാവരും ഹാപ്പി, സർക്കാർ ഹാപ്പി, താറാവ് കർഷകർ ഒന്നിച്ച് നഷ്ടപരിഹാരം കിട്ടിയതുകൊണ്ട് ഏതാണ്ട് ഹാപ്പി, ആരോഗ്യ വകുപ്പുകാരും മൃഗസംരക്ഷണ വകുപ്പുകാരും വളരെ വളരെ ഹാപ്പി. എന്നാൽ സത്യത്തിൽ താറാവ് പനിയുടെ പിന്നിൽ ആരൊക്കെയാണ് പ്രയോജനം നേടിയെടുത്തത്, ആരാണ് ഇതിന്റെ തിരക്കഥ സംവിധാനം യഥാർത്ഥത്തിൽ നിർവഹിച്ചത് എന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. എല്ലാവരും പക്ഷിപ്പനിയെ ഉപേക്ഷിച്ചു കഴിഞ്ഞു. താറാവുകളെ കൊന്നൊടുക്കാൻ ബാനർ ഹെഡിൽ വാർത്ത നിരത്തിയ പത്രങ്ങളും ചാനലുകളുമെല്ലാം ഇപ്പോൾ താറാവ് പനിയുടെ നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് വിലപിക്കുകയാണ്. പക്ഷിപ്പനി കൊണ്ട് 100 കോടിയുടെ നഷ്ടമുണ്ടായെന്ന് കഴിഞ്ഞ ദിവസം ഒരു പത്രം വിലപിക്കുന്നുണ്ട്. ഇനി പത്രങ്ങൾക്ക് അതാണ് വാർത്ത. സത്യത്തിൽ ഈ ഇല്ലാപ്പനിയുടെ പേടി, പക്ഷിപ്പനിയുടെ പേടി ജനങ്ങളിൽ ഉണ്ടാക്കി അതൊരു വാർത്തയാക്കി പത്രം വിറ്റത്, ചാനലുകളിലേക്ക് ആളുകളെ ആകർഷിച്ചത് അവർ തന്നെയായിരുന്നോ ഇതിന്റെ പിന്നിൽ, അതോ അവരുടെയും പിന്നിൽ വേറെ ചിലരുണ്ടായിരുന്നോ എന്നുള്ളൊരു അന്വേഷണം വളരെ ഗൗരവപൂർവം കേരളീയർ നടത്തേണ്ടതുണ്ട്. കാരണം അടുത്ത കൊല്ലവും താറാവ് പനി ആവർത്തിക്കും, അല്ലെങ്കിൽ മറ്റൊരു പനിയുമായി അവർ രംഗത്തിറങ്ങും. അവർക്ക് വളരെ കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. കൂടിയാൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച, അതിനുള്ളിൽ അവരവരുടെ ലക്ഷ്യം നിർവഹിച്ച് ആ പ്രശ്നത്തെ വെറുതെ വിടും. പിന്നീട് ടൂറിസം ലോബിയുടെ സമയമാണിപ്പോൾ. പക്ഷിപ്പനിയുടെ ആദ്യം മുതൽ ടൂറിസം ലോബി കരയുന്നുണ്ട്, ഞങ്ങളുടെ ടൂറിസ്റ്റുകളെല്ലാം ക്യാൻസൽ ചെയ്യുന്നു, ഞങ്ങളുടെ ബോട്ടുകളെല്ലാം, ഹൗസ് ബോട്ടുകളെല്ലാം കാലിക്ക് കിടന്നോടുന്നു, അതുകൊണ്ട് സർക്കാർ ഈ പക്ഷിപ്പനിയുമായി മുന്നോട്ട് പോകരുത്. കോഴി കർഷകർ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നു, താറാവ് കർഷകർ ധർണ നടത്തുന്നു. ഉടനെ സർക്കാർ അവരെയും കൂടെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കോഴി കഴിക്കൂ, ആനന്ദിക്കൂ വലിയ പരസ്യങ്ങൾ നൽകുന്നു. സൗജന്യ കോഴി മേളകൾ, താറാവ് മേളകൾ സംഘടിപ്പിക്കുന്നു. സൗജന്യമായി തന്നെ താറാവ് ഇറച്ചി നൽകുന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനിലെ ഡോക്ടർമാർ മുട്ട കഴിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ജനങ്ങളുടെ പേടി മാറ്റാൻ നോക്കുന്നു. മുട്ടയും ഇറച്ചിയുമെല്ലാം പാചകം ചെയ്തവർ സൗജന്യമായി വിതരണം ചെയ്യുന്നു.
ഈ കോഴിയെ തിന്നാൻ സർക്കാർ പരസ്യം കൊടുക്കുകയും IMA ഡോക്ടർമാർ ജനങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ പിന്നെ എന്തിനാണ് ഇതിനെല്ലാം കൊന്നൊടുക്കിയത്? ഇതിനെ തിന്നാമെങ്കിൽ പിന്നെ കൊന്നൊടുക്കേണ്ട ആവശ്യം എന്തായിരുന്നു? സൗജന്യമായി കുട്ടനാട്ടിലേക്ക് ആളുകളെ വിളിച്ചു കൂട്ടി ഇതിനെല്ലാം തീറ്റിച്ചാ പോരായിരുന്നു. അപ്പൊ ഇവിടെ പരസ്പര വിരുദ്ധമായി ജനങ്ങളുടെ മുന്നിൽ മുഖം നഷ്ടപ്പെടുന്ന സർക്കാരിനെയും അലോപ്പതി ഡോക്ടർമാരെയുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുട്ടനാട്ടിലെ പക്ഷിപ്പനിയുടെ ദിവസങ്ങളിലേക്ക്, താറാവ് കൂട്ടക്കുരുതിയുടെ ദിവസങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്ത ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള ആഭരണങ്ങളുമായി രാസായുധ യുദ്ധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഭടന്മാരെ പോലെ ദേഹമാസകലം പൊതിഞ്ഞു കെട്ടിയ ഭീകരരൂപികൾ, ദ്രുത കർമ്മ സേനാംഗങ്ങൾ താറാവുകളെ, പാവം താറാവുകളെ, നിസ്സഹായരായ ആ മിണ്ടാപ്രാണികളെ ഓടിച്ചിട്ട് പിടിച്ച് കത്തുന്ന തീയിലേക്ക് വലിച്ചെറിയുന്നതും ജീവനോടെ ചാക്കിലാക്കി കെട്ടി മേൽക്കുമേൽ അട്ടിയിട്ട് മണ്ണിൽ കുഴിയെടുപ്പിച്ച് അതിലേക്കിട്ട് മൂടുന്നതുമൊക്കെ നാം കണ്ടു. പക്ഷെ പല ചിത്രങ്ങളിലും ഈ ഭീകരരൂപികളായ ദ്രുതകർമ്മ സേനാംഗങ്ങൾക്കൊപ്പം ഇതൊന്നുമില്ലാത്ത താറാവ് കർഷകർ നാട്ടുകാർ കൂടെ താറാവുകളെ പെറുക്കി തീയിടാനും കൊന്നൊടുക്കാനും ഒക്കെ സഹായിക്കുന്നത് കണ്ടിരുന്നു. അപ്പൊ പിന്നെ എന്തിനായിരുന്നു ഈ ദ്രുതകർമ്മ സേനാംഗങ്ങളുടെ ആവരണ കവചങ്ങളുടെ, യുദ്ധസന്നാഹങ്ങളുടെ, കവച കുണ്ഡലങ്ങളുടെ നാടകം? ഇതൊന്നുമില്ലാതെ താറാവുകൾക്കിടയിൽ അതിനെ വളർത്തിയും അതിനെ ഓടിച്ച് കൊലയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്തും ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള താറാവ് കർഷകരിൽ ഒരാൾക്ക് പോലും പനിയുണ്ടായില്ല, മരണമുണ്ടായില്ല. ഇവര് നവംബർ 10-ാം തീയതി താറാവുകളെ സാമ്പിളെടുത്ത്, ചത്ത താറാവുകളെ സാമ്പിളെടുത്ത് ലാബിലേക്ക് അയച്ചു എന്ന് പറയുന്നു. 25-ാം തീയതി അതിന്റെ റിസൾട്ട് വന്നു എന്ന് പറയുന്നു. അന്ന് തുടങ്ങി പത്രങ്ങളിൽ പക്ഷിപ്പനിയുടെ ഭീകരതകൾ പ്രത്യക്ഷപ്പെടുന്നു. ഈ ദിവസങ്ങൾക്കുള്ളിൽ താറാവിനെ വാങ്ങിയിട്ടുള്ളവരുണ്ട്, കറി വെച്ച് തിന്നിട്ടുള്ളവരുണ്ട്, താറാവിനെ അരിഞ്ഞു കൊടുക്കുന്നത് തന്നെ ബിസിനസ്സാക്കി മാറ്റിയുള്ള സ്ത്രീകൾ ധാരാളം കുട്ടനാട്ടിലുണ്ട്. ഈ താറാവ് വളർത്തലുകാർ, താറാവുകൾക്കിടയിൽ ഉണ്ടും ഉറങ്ങിയും കഴിയുന്ന താറാവ് വളർത്തലുകാരുണ്ട്. അവർക്ക് ആർക്കും പക്ഷിപ്പനി ഉണ്ടായില്ല, ആർക്കും ഒരു ചെറുപനി പോലും ഉണ്ടായില്ല, ഒരു മരണവും ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അതിനുശേഷം ഉണ്ടാകുക? അതിനുശേഷം ഈ നാടകങ്ങൾ മുഴുവൻ നടത്തുക. അത് കഴിഞ്ഞൊരു ദിവസം പാട്ടെല്ലാം മടക്കി, പാട്ടെല്ലാം പെട്ടിയിലാക്കി കൂട്ടിക്കെട്ടി പക്ഷിപ്പനിക്കാർ സ്ഥലം വിടുന്നു. ഉടനെ അടുത്ത പ്രായോജകർ രംഗത്തിറങ്ങുന്നു, കോഴി മേളകൾ സംഘടിപ്പിച്ചുകൊണ്ടും. ഇതിന്റെ പിന്നിലുള്ള സത്യം ഇനിയാണ് ജനങ്ങൾ ഉണർന്ന് ചോദ്യങ്ങളുമായി രംഗത്തിറങ്ങേണ്ടത്.
അതല്ലാതെ മാധ്യമങ്ങൾക്കൊപ്പം, ഇതിന്റെ പ്രായോജകരിൽ പ്രധാനികളായ മാധ്യമങ്ങൾക്കൊപ്പം ഇതിനെ വിടാനും മറക്കാനും ജനങ്ങൾ തയ്യാറായാൽ അതിഭീകരങ്ങളായ ഇത്തരം നാടകങ്ങളുമായി ഈ മാഫിയകൾ, മരുന്ന് മാഫിയയും ഇറച്ചി മാഫിയയും കീടനാശിനി മാഫിയയും മുന്നിട്ട് വരും. കൂടുതൽ ആപത്തിലേക്ക് സമൂഹത്തെ അവർ കൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് നമുക്കുണരാനുള്ള സമയമാണ്. നമ്മളിതിനെ വിടരുത്. ചോദ്യങ്ങളുമായി സർക്കാരിന്റെ നേരെയും മൃഗസംരക്ഷണ വകുപ്പിന്റെ അല്ല മൃഗ കൊലപാതക വകുപ്പിന്റെയും അനാരോഗ്യ വകുപ്പിന്റെയും മുന്നിൽ ചോദ്യങ്ങളുമായി ഉയരാൻ കേരളത്തിൽ പ്രതികരിക്കുന്ന, ചിന്തിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് കൂടെ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ഇത്തരത്തിലുള്ള നാടകങ്ങൾ നമുക്കും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഞാനൊരു പുതിയ പനി ഉണ്ടാക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് പുതിയ രോഗങ്ങൾ ഉണ്ടാക്കി ജനങ്ങളെ പേടിപ്പിക്കുന്നത് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പനി അവതരിപ്പിക്കാൻ പോവുകയാണ്. വാശിയോടെ രംഗത്തിറക്കാൻ പോവുകയാണ്. നിങ്ങളും കൂടെ ആത്മാർത്ഥമായി സഹകരിച്ചാൽ നമുക്ക് അടുത്ത ഒരു പനി മഹോത്സവം കേരളത്തിൽ കൊണ്ടാടാൻ സാധിക്കും. നിരവധി വ്യവസായികൾക്ക് ആവേശം പകർന്നു നൽകുന്ന ഒരു പുതുപനിയെയാണ് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. കഴിയുന്നത്ര സുഹൃത്തുക്കളിലേക്ക് ഇപ്പോൾ തന്നെ വിവരം കൊടുക്കുക. കേരളത്തിന് ഒരു പുതിയ പനിയെ നമ്മൾ നൽകാൻ പോകുന്നു. അനേകം ബിസിനസ്സുകാർക്ക്, അനേകം സംഘങ്ങൾക്ക്, ആരോഗ്യവകുപ്പിന്, സർക്കാരിന്, പത്രങ്ങൾക്ക്, ചാനലുകാർക്കെല്ലാം ആവേശം വിതറുന്ന പുതിയ പനി അത് നാളെ നമ്മൾ മാർക്കറ്റ് ചെയ്യും. ആ പനിയുടെ പേരാണ് കുടിവെള്ളപ്പനി.